ജീവിതത്തിലെ ആഗ്രഹം എന്ന് പറയണ olympics ഇൽ പോകുന്ന പോകണമെന്നാണ്. പക്ഷെ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അതിൽ കൊണ്ട് പറ്റാത്തൊരു സ്ഥിതിയിലായി,
വരുമാന മാർഗം
വരുമാന മാർഗ്ഗമില്ല. അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് കുറച്ച് പേരെയൊക്കെ നമ്മളിങ്ങനെ മീറ്റ് ചെയ്യുമ്പം അങ്ങനെ തന്നിട്ടുള്ളത് വെച്ചാണ് ഇപ്പം നിലവിൽ പ്രാക്ടീസിന് പൊയ്ക്കൊണ്ടിരുന്നത്. അതും ഓൾമോസ്റ്റ് ഡണ്ണായി. ഇപ്പോൾ ഇനി അടുത്തെന്ത് ചെയ്യുമെന്നുള്ള ഇതിൽ ഇങ്ങനെ സ്റ്റക്കാവുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും പോസ്റ്റ് പോണ്ടാവേണ്ടി വരും. അതാ ഒരു ഇപ്പോഴത്തെ അവസ്ഥ.
അവസ്ഥയിലാണ്
ഒന്നിനും നോ ഇല്ല, എല്ലാത്തിനും എന്ത് വേണോ ചെയ്യാമെന്ന്.
എങ്ങനെയും ഇപ്പം തൻ്റെ വൈകല്യങ്ങളെല്ലാം തന്നെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് വീണ്ടും രണ്ടാമത് ഉയർത്തെഴുന്നേറ്റ് വന്നു എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം വീണ്ടും സ്റ്റേറ്റ് ലെവലിൽ gold medal കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്താണ് അപ്പം തോന്നുന്നത് മനസ്സിൽ?
സന്തോഷമുണ്ട്. പക്ഷേ ഇനിയും കുറച്ചുകൂടെ നല്ല രീതിയിൽ ഒന്ന് പുഷ് ചെയ്യാനുണ്ട്. എന്നാലേ എൻ്റെ ഒരു ഫുൾ ഹാപ്പിനെസ് ഇതിൽ വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്.
എങ്ങനെയായിരുന്നു ഈ ഒരു ഷൂട്ടിംഗ് രംഗത്തേക്ക് വരുന്നത് ആദ്യമായിട്ട്? ഈ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നു, അതിനുശേഷം എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? കാരണം കൂടുതൽ ഡിപ്രഷനിലേക്കൊക്കെ പോയൊരു അവസരമായിരിക്കാം. അപ്പൊ അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ് വന്നത്?
ആ ഡിപ്രഷൻ ഉണ്ടായിരുന്നു. എന്നാലും അങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ടിരുന്നിട്ട് വലിയ കാര്യമില്ല. ഇമ്പ്രൂവ്മെൻറ്റ് വരുമെന്ന് വിചാരിച്ചിരുന്നിട്ടും വലിയ കാര്യമില്ലെന്ന് തോന്നി ഒരു പോയിൻ്റ് എത്തിയപ്പോൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഇവിടെ കാട്ടാക്കട ചേട്ടൻ്റെ ഫ്രണ്ടുണ്ട്. അപ്പം വലിയ കാര്യമാണ് നമ്മുടെ അടുത്തൊക്കെ ഫ്രണ്ട്സ് പോലെയാണ്, ചേട്ടനാണ്, പക്ഷേ കൃഷ്ണനാഥ് എന്നാ പേര്. അപ്പം പുള്ളി മാർഷൽ ആർട്സൊക്കെ ചെയ്യുവാണ്. അപ്പം പുള്ളിയുടെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനും ഇതേപോലെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇതേപോലെ വീൽ ചെയറിലാണ് പുള്ളി, വാക്കറിലങ്ങ് നടക്കും. പുള്ളി ഇതേപോലെ ഷൂട്ടിങ് ഇതിലാണ്. അപ്പം പുള്ളിക്കിങ്ങനെ പരിചയപ്പെട്ട് പുള്ളിയാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സിദ്ധാർത്ഥ ബാബു എന്ന പേര് ഷൂട്ടിൻ്റെ. അപ്പം പുള്ളിയാണ് എന്നെ എൻകറേജ് ചെയ്ത് സംസാരിച്ച് അപ്പം ഇങ്ങനെ ഇത് ചെയ്യാം, അപ്പം എനിക്കും അതിലോട്ടൊരു ഇഷ്ടം വന്നു. അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്.
ഇതിലേക്ക് വന്നത്. അപ്പൊ വന്നിട്ട് എത്ര വർഷമായി ഇതിലേക്ക് എത്തിയിട്ട്?
ഇപ്പം വന്നിട്ട് നാല് കൊല്ലമായി കറക്റ്റ്. നാല് കൊല്ലത്തിൽ ഇപ്പം രണ്ട് കൊല്ലം ബ്രേക്കായിരുന്നു. അപ്പോൾ രണ്ട് കൊല്ലം അങ്ങനെ.
അദ്ദേഹത്തിന്റെ പേരൊന്ന് പറയാവോ? ഈ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടുവന്ന ആളുടെ.
സിദ്ധാർത്ഥ ബാബു ഇപ്പം പാരീസ് olympics ഇലേക്കിട്ട് പോകാൻ നിൽക്കുവാണ് പുള്ളി.
നീ ഏറ്റവും കൂടുതൽ വലിയ ആഗ്രഹം എന്താണ് ജീവിതത്തിൽ? എവിടെ എത്തിപ്പറ്റണമെന്നാണ്?
ജീവിതത്തിലെ ആഗ്രഹം എന്ന് പറയണ olympics ഇൽ പോകുന്ന പോകണമെന്നാണ്. പക്ഷെ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. അത്
ഫിനാൻഷ്യലി എങ്ങനെയാണ് ഇതിനൊക്കെ കൊണ്ടുപോകുന്നത്?
ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അതിൽ കൊണ്ട് പറ്റാത്തൊരു സ്ഥിതിയിലായി,
വരുമാനമാർഗം
വരുമാന മാർഗ്ഗമില്ല അങ്ങനെ.
നേരത്തെ സ്പോൺസർഷിപ്പ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇതുവരെ സ്പോൺസർഷിപ്പ് ഒന്നും കിട്ടില്ല. ഗവൺമെൻറ്റിൽ നിന്ന് കുറച്ച് ഫണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ വെപ്പണും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് ഇപ്പം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് കുറച്ച് പേരെയൊക്കെ നമ്മളിങ്ങനെ മീറ്റ് ചെയ്യുമ്പം അങ്ങനെ തന്നിട്ടുള്ളത് വെച്ചാണ് ഇപ്പം നിലവിൽ പ്രാക്ടീസിന് പൊയ്ക്കൊണ്ടിരുന്നത്. അതും ഓൾമോസ്റ്റ് ഡണ്ണായി. ഇപ്പോൾ ഇനി അടുത്തെന്ത് ചെയ്യുമെന്നുള്ള ഇതിൽ ഇങ്ങനെ സ്റ്റക്കാവുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും പോസ്റ്റ് പോണ്ടാവേണ്ടി വരും. അതാ ഒരു ഇപ്പോഴത്തെ അവസ്ഥ.
അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ ഷൂട്ടിങ്ങിൽ ഉപരിയായിട്ട് മോഡലിങ്ങും കൂടെ ചെയ്യുന്നുണ്ട് എന്ന് ഇൻസ്റ്റഗ്രാം ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതിലേക്കും കൂടെ പാഷൻ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ആ അതിപ്പം നമ്മളെ അല്ലാണ്ട് ഇതേപോലെ നമ്മളെ കണ്ടിട്ട് വിളിച്ച് അപ്പം നമ്മൾ ആ എന്നാൽ പിന്നെ ചെയ്തേക്കാമെന്നുള്ളത്.
സിനിമയോടും ഒരു താല്പര്യമുണ്ടോ?
ആ എല്ലാത്തിനും ഇപ്പം ഇപ്പം ഒന്നിനും നോ ഇല്ല, എല്ലാത്തിനും എന്ത് വേണോ ചെയ്യാമെന്ന്.
എങ്ങനെയും പുറത്ത് ഇതിൽ നിന്നും പുറത്ത് കടക്കണം എന്നുള്ള ഒരു ചിന്ത.
ആ അത്രേ ഉള്ളൂ.
ഇവിടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ വൈഫ്, കുഞ്ഞ്, ഇത്രയും പേരുണ്ട്.
നേരത്തെ ലോട്ടറി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഇപ്പം നിലവിൽ എന്തുകൊണ്ടാണ് അത് നിർത്തി വെച്ചിരിക്കുന്നത്?
ആ ആ ഇപ്പം ഇപ്പം സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ആയപ്പോഴത്തേക്കാണ് ഞാൻ വീണ്ടും സ്റ്റോ ഷൂട്ടിങ്ങിലോട്ട് വീണ്ടും പ്രാക്ടീസ് ഇങ്ങനെ റെഗുലറായിട്ട് പോയിരുന്നത്. അപ്പം അതും ഇതും കൂടെ പറ്റത്തില്ല. കാരണം ഇവിടുത്തെ അതിൻ്റെ ടൈമിങ്ങും ഒന്നും അതിൻ്റെയായിട്ട് സിങ്ക് ആവത്തില്ല. അതുമായിട്ട് അതും അതിനെ കോമ്പൻസേറ്റ് ചെയ്തിട്ടുള്ള എനിക്ക് ഒരു വരുമാനം കിട്ടില്ല. ഞാൻ അതിൽ നിന്ന് ഡൗൺ ഡൗൺ ഇതിലോട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത് ഫിനാൻഷ്യലി. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഇപ്പം നിലവിൽ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലാണ്ട് നിലനിൽക്കാൻ ഭയങ്കര പാടാണ്.
അപ്പൊ അടുത്ത ഒളിമ്പിക്സിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ ഇപ്പോഴേ?
ആ അതിനിപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഫണ്ടാണ് മെയിൻ, ഫിനാൻഷ്യൽ ഇതാ സപ്പോർട്ടാണ് മെയിൻ. അപ്പം അത് കിട്ടിയാൽ മാത്രമേ നമ്മളെ ഓരോരോ കടമ്പകളുണ്ട്, ഒരുപാട് കടമ്പകളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അതിലോട്ടുള്ളൊരിതുള്ളൂ. പക്ഷേ ലക്ഷ്യം അതാണ്. പക്ഷേ ഒരുപാട് കടമ്പകളുണ്ട്. അതെല്ലാം ചിലപ്പം ആ ചിലപ്പം ഫെയിലിയർ ആവാം, എന്നാലും വീണ്ടും കയറി കയറി വരണം എന്നാണ് ആഗ്രഹം.
ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്. ആക്സിഡന്റ് എങ്ങനെയാണ് സംഭവിക്കുന്നത്?
ആ ഞാൻ ബി എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് ആയിരുന്നു ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നത്, ക്രിസ്ത്യൻ കോളേജ് കാട്ടാക്കട. അപ്പം ചുമ്മാ പാർട്ട് ടൈമായിട്ട് ഞാൻ ഇവിടെ പെട്രോൾ പമ്പിൽ ജോലിക്ക് പോകുമായിരുന്നു. അപ്പം അവിടെ നിന്ന് രാവിലെ വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങി കണ്ണടച്ച് അപ്പോഴാണ് ആക്സിഡൻറ്റ് പറ്റിയത്.
ആക്സിഡന്റ് പറ്റിയിട്ട് എത്ര നാള് ഇങ്ങനെ ബെഡ് ബെഡ് റെസ്റ്റ് ആയിട്ട് കിടന്നു?
ആ ഏകദേശം ഒരു കൊല്ലത്തോളം ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. എന്നുവെച്ചാൽ ഹോസ്പിറ്റൽ ഒരു വർഷം വർഷത്തോളം ഹോസ്പിറ്റൽ മാറി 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 ഇങ്ങനെ നമുക്കിപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ഫുൾ
വേറെ ഒന്നും ചെയ്യാനായിട്ട് തുനിഞ്ഞില്ലേ? കാലിന് വേണ്ടിയിട്ട് വേറെ ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നും ചെയ്തില്ല?
ട്രീറ്റ്മെൻ്റ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. റീഹാബിലിറ്റേഷൻ എല്ലാം നല്ല രീതിയിൽ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ ആരെയും സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ എല്ലാ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. എൻ്റെ വീൽ ചെയർ ഇൻഡിപെൻഡൻ്റ് ആണ് ഞാൻ.